അതെന്താ വെച്ചാൽ അവരുടെ ഓൺലൈനിലുള്ള ആ ഒരു ലോകം ഒന്ന്, അവരനുഭവിക്കുന്ന യാഥാർത്ഥ്യം വേറൊന്നും. യാഥാർത്ഥ്യം എന്താ? ഇപ്പം ഈ കുട്ടികളെ തന്നെ നമ്മളറിയാൻ പറ്റുന്നത്, അവരുടെ വീട്ടിൽ നിന്ന് ഈ കുട്ടികൾ നേരത്തെ ടൂർ പോകാൻ ചോദിച്ചിട്ടുണ്ട്, അനുവദിച്ചിട്ടില്ല. എന്നിട്ടൊരു തവണ ഇറങ്ങി പോയിട്ടുണ്ട്, പിന്നെ രണ്ടാമത് തിരിച്ചു വന്നതാണ്. അതേപോലെ തന്നെ മാതാപിതാക്കൾ അങ്ങനെയൊന്നും പോകാൻ പാടില്ല, അങ്ങനെയൊന്നും പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംഭവിക്കണത് എന്താ? ഈ വീഡിയോസിൻ്റെ പിന്നാലെ പോകുന്ന കുട്ടിൻ്റെ മനസ്സിലുള്ളൊരു ലോകം വേറെ, അവരെ വീട്ടിലുള്ള ആൾക്കാരെ മനസ്സിലുള്ള ലോകം വേറെ. ഇത് രണ്ടും തമ്മിൽ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഈ ജയിലിൽ നിന്ന് എപ്പോഴാണ് രക്ഷപ്പെടാൻ പറ്റുക എന്നുള്ള അവസരം നോക്കി ഡോറും തുറന്ന് കാത്തിക്കാണ്. അതവിടെ സംഭവിക്കണത്.
ഇത്തരം വ്ളോഗർമാരുടെ കാര്യങ്ങൾ, ഇത്തരം യാത്രകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു പക്ഷേ വളരെ മജയോടെ സംസാരിക്കുന്നത് മാതാപിതാക്കളും കൂടെ ചേർന്നാണ്.
കഴിഞ്ഞ ദിവസം പിന്നെ കേരളത്തിലുള്ള എല്ലാവരും വാർത്തകൾ വായിച്ചിട്ടുണ്ടാവും. അതിൽ താനൂരുള്ള രണ്ട് പെൺകുട്ടികൾ, അവർ +1 അവരുടെ പരീക്ഷ നടക്കുകയാണ്. പരീക്ഷ നടക്കുന്നിടത്ത് പരീക്ഷയ്ക്ക് പോകുന്ന വീട്ടിൽ നിന്ന് ഇറങ്ങിയ ശേഷം അവർ പിന്നീട് 12 മണിക്ക് ശേഷം സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് കാണാതാവുകയും പിന്നീട് അവരെ കാണുന്നത് പിന്നെ അവർ ബാംഗ്ലൂരെത്തി, ബോംബെയിലെത്തി എന്നുള്ളൊരു വിവരം കിട്ടുകയും അവിടെയുള്ളൊരു പാർലറിൽ അവർ എത്തി എന്നുള്ള ഒരു വിവരം പോലീസിന് ലഭിക്കുകയും അങ്ങനെ പോലീസ് അവരെ പിടിക്കുകയും ചെയ്തു. അപ്പോൾ ഇത് സാധാരണ രീതിയിൽ പിന്നെ നമുക്ക് ഞെട്ടലുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. 11ാം ക്ലാസ്സിൽ പഠിക്കുന്ന +1 പഠിക്കുന്ന രണ്ട് പെൺകുട്ടികൾ അവർ താനൂരിൽ നിന്ന് ബോംബെയിലെ ഒരു പാർലറിലെത്തി എന്നുള്ളത് നമ്മൾ സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഈ ഒരു അവസ്ഥയിലേക്ക് കുട്ടികൾ എത്തുന്നത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടല്ലോ.
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ ഇത് ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ആ കുട്ടികൾ തിരിച്ചു വന്നല്ലോ, വലിയ ആശ്വാസമാണ്. അത് വന്നിട്ടില്ലെങ്കിൽ ഒരവസ്ഥ എന്താ? അപ്പോൾ ആ കുടുംബത്തിൻ്റെ പ്രയാസം എന്തായിരിക്കും? അപ്പോൾ ആ കുടുംബത്തിൻ്റെ സമാധാനമായല്ലോ. അവരെ വീട്ടിലേക്ക് ഇപ്പോഴും എത്തിയിട്ടില്ല തോന്നുന്നുണ്ട്. അവരെ കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുള്ളൂ, അവർ തിരിച്ചു വരുള്ളൂ. പിന്നെ അവരുടെ ഫോട്ടോ മറ്റു കാര്യങ്ങളൊന്നും ഇനി പ്രസിദ്ധീകരിക്കരുതെന്ന് ഗവൺമെൻറ് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ആ ഒരു കുട്ടികളെ ബേസ് ചെയ്തുകൊണ്ടല്ല കാര്യങ്ങൾ സംസാരിക്കുന്നത്. അങ്ങനത്തെ ഒരു ഇഷ്യൂ ഇവിടെ ഉണ്ട്. അത് ഒറ്റപ്പെട്ട ഇഷ്യൂ അല്ല. അങ്ങനെയുള്ള പ്രവണതയുള്ള ധാരാളം കുട്ടികൾ നമ്മുടെ സമൂഹത്തിൽ എന്തുണ്ട്, ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തിലേക്ക് നമ്മൾ എന്ത് ചെയ്യുന്നു, ചർച്ച പോകുന്നു എന്ന് മാത്രം. ഇവിടെ ഇങ്ങനത്തെ ഒരു ടെൻഡൻസി ഉണ്ടാകുന്നതിൻ്റെ കാരണങ്ങൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അടിയന്തരമായിട്ട് നമ്മൾ വിലയിരുത്തണം. അത് വിലയിരുത്തി നമ്മളതിൻ്റെ ഒരു ബോധവൽക്കരണത്തിലേക്ക് ഇറങ്ങിയാൽ അല്ലെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഇനി ഉണ്ടാവും. അതിൽ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒന്ന് തന്നെ ഇത് ഇങ്ങനത്തെ ഒരു അവസ്ഥ കുട്ടികൾക്ക് ഉണ്ടാകണം എന്തുകൊണ്ട് വെച്ചാൽ കുറേ വ്ളോഗേഴ്സ് ഇറങ്ങിയിട്ടുണ്ട് ഇപ്പോൾ. അതായത് പിന്നെ ഞാനിപ്പോൾ ഈ നമ്മുടെ ഈ ഹെഡിങ് ഇട്ട ശേഷം ഒരാൾ എനിക്കൊരു വീഡിയോ അയച്ചു തന്നു. നമ്മളതൊന്നും കാണാറില്ലല്ലോ, നമ്മൾ തന്തവയുമല്ലേ, അപ്പോൾ കാണാറില്ലാത്തതുകൊണ്ട് പിന്നെ ഈ വിഷയത്തിൻ്റെ ഒരു ക്രക്സ് മനസ്സിലാക്കാം. അപ്പം ഞാനത് ഓൺ ചെയ്ത് നോക്കുമ്പോൾ 25 ലക്ഷം കുട്ടികളത് കണ്ടിട്ടുണ്ട്. കേരളത്തിലെ മിക്കവാറും കുട്ടികൾ കണ്ടു എന്നല്ലേ എൻ്റെ അർത്ഥം, അല്ലേ? ഏകദേശം കണ്ടില്ലേ? എന്താ അതിൽ പറയണമെന്ന് വെച്ചാൽ, ഹായ് ഗേസ് എന്ന് പറഞ്ഞാണ് പറയണത്, ആണ് തുടങ്ങുകയാണ് യാത്ര. അപ്പോൾ കറക്റ്റ് ഇതേപോലെ ഒരു യാത്രയാണ്.
ഇതേപോലെ കേരളത്തിൽ നിന്ന് മണാലി മറ്റു ടീം, നമ്മളെ മറ്റേ മുംബൈ നമ്മൾ ചർച്ച ചെയ്ത മണാലി വിഷയമുണ്ടല്ലോ, അന്ന് സ്ത്രീ യാത്ര ചെയ്ത അല്ലേ, വിവാദമായ വിഷയമുണ്ടല്ലോ അല്ലേ, അതിലൊക്കെ എന്താണ് അവിടെയും തന്നെ ആ നിങ്ങളിങ്ങോട്ട് വന്നോളി എന്ന് പറയുന്ന ആ ഒരു സമീപനം ഉണ്ടല്ലോ.
ഐഷുമ്മ.
അപ്പോൾ അത് ഈ പുതിയ തലമുറയിൽ അതിലേറുണ്ട്. ഈ പ്രായമുള്ള മനുഷ്യന്മാരെ ആ മാനസികാവസ്ഥ അങ്ങനെയാണെങ്കിൽ പുതിയ തലമുറയിൽ എത്രത്തോളം ഉണ്ടാവും? അത് എവിടെ നിന്ന് കിട്ടുന്നതെന്ന് വെച്ചാൽ ഈ യാത്ര ചെയ്യുന്നത് യാത്രയ്ക്ക് വേണ്ടിയല്ല, റീൽസിന് വേണ്ടിയാണ്, ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ്. ഒരു ഇൻസ്റ്റാഗ്രാം മുന്നിൽ കണ്ടുകൊണ്ടാണ് യാത്ര പ്ലാൻ ചെയ്യുന്നത്, അതിൻ്റെ തുടക്കം മുതൽ അവസാനം വരെ. അപ്പോൾ ഒരാളുടെ ഇൻസ്റ്റാഗ്രാമിൽ കാണുന്ന സാധനം അതേപോലെ എനിക്കൊന്നുണ്ടാക്കണം, എൻ്റെ റീൽസിലും വരണം, എൻ്റെ വരണമെങ്കിൽ ഞാനും യാത്ര പോകണം. അപ്പോൾ അതൊരു വലിയ പാഷനായിട്ട് വരികയാണ്. അപ്പോൾ ഇവരുടെ ഈ പിന്നെ യാത്രയും അതിൻ്റെ വിവരണങ്ങളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആവേശം ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ മക്കളെ സ്വാധീനിക്കുന്നത് എന്ന് എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. അതെന്താ വെച്ചാൽ അവരുടെ ഓൺലൈനിലുള്ള ആ ഒരു ലോകം ഒന്ന്, അവരനുഭവിക്കുന്ന യാഥാർത്ഥ്യം വേറൊന്നും. യാഥാർത്ഥ്യം എന്താ? ഇപ്പം ഈ കുട്ടികളെ തന്നെ നമ്മളറിയാൻ പറ്റുന്നത്, അവരുടെ വീട്ടിൽ നിന്ന് ഈ കുട്ടികൾ നേരത്തെ ടൂർ പോകാൻ ചോദിച്ചിട്ടുണ്ട്, അനുവദിച്ചിട്ടില്ല. എന്നിട്ടൊരു തവണ ഇറങ്ങി പോയിട്ടുണ്ട്, പിന്നെ രണ്ടാമത് തിരിച്ചു വന്നതാണ്. അതേപോലെ തന്നെ മാതാപിതാക്കൾ അങ്ങനെയൊന്നും പോകാൻ പാടില്ല, അങ്ങനെയൊന്നും പോകാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ സംഭവിക്കണത് എന്താ? ഈ വീഡിയോസിൻ്റെ പിന്നാലെ പോകുന്ന കുട്ടിൻ്റെ മനസ്സിലുള്ളൊരു ലോകം വേറെ, അവരെ വീട്ടിലുള്ള ആൾക്കാരെ മനസ്സിലുള്ള ലോകം വേറെ. ഇത് രണ്ടും തമ്മിൽ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, കൂട്ടി യോജിപ്പിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പിന്നെ ഈ ജയിലിൽ നിന്ന് എപ്പോഴാണ് രക്ഷപ്പെടാൻ പറ്റുക എന്നുള്ള അവസരം നോക്കി ഡോറും തുറന്ന് കാത്തിക്കാണ്. അതവിടെ സംഭവിക്കണത്. പിന്നെന്താണെന്ന് വെച്ചാൽ പിന്നെ അപരിചിതരോട്, അതായത് ഒരു ടാക്കിങ് വിത്ത് സ്ട്രേഞ്ചേഴ്സ് എന്ന് പറഞ്ഞല്ലോ, ആ ഒരു അവസ്ഥ. അതുപോലെ meet new friends, date with an unknown, ഇതൊക്കെ ആ
ഇത് ഇപ്പോൾ ഉള്ളൊരു സംഗതിയാണ് ഈ സ്ട്രേഞ്ചേഴ്സിൻ്റെ കൂടെ യാത്ര പോകുക എന്നുള്ളത്.
ആ
അപ്പോൾ കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടും, എന്നിട്ട് അവർ യാത്ര പോകും. അല്ലെങ്കിൽ ഈ കണ്ണ് കെട്ടിയിട്ട് സംസാരിക്കുക, അതായത് ആൺകുട്ടികളും പെൺകുട്ടികളും ആയിരിക്കും.
ആ
അപ്പോൾ പെൺകുട്ടിയും ആൺകുട്ടിയും കണ്ണ് കെട്ടിയിട്ടുണ്ടാവും, ആരാണ് അപ്പുറത്തിരിക്കുന്നതെന്ന് മനസ്സിലാവില്ല. അതിൽ പോയിട്ട് ഒരുമിച്ചിരുന്ന് അവരുടെ കഥകളിങ്ങനെ പറയാം, ജീവിതം പറയാന്നുള്ളതൊക്കെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ്.
ആരോടാ പറയണമെന്ന് മനസ്സിലാവും.
ആരോടാണെന്നും പറയുന്നത് മനസ്സിലാവില്ല.
അതാണ് ഇപ്പോൾ ഒരു അടിസ്ഥാന പ്രശ്നം. അതായത് ഇത് ഈ ട്രെൻഡ് എന്ത് ചെയ്യുന്നുണ്ട്, വലിയ തോതിൽ ഇന്ന് കുട്ടികളെ സ്വാധീനിച്ചിട്ടുണ്ട്. അതായത് അടുത്ത കുടുംബങ്ങൾ, കൂടെ പഠിച്ചവർ, നാട്ടിലറിയുന്ന ആൾക്കാർ, അവരുടെ അടുത്തൊക്കെ അവനവൻ്റെ അവസ്ഥ ഏത് തറവാട്ടുകാരനാണെന്നറിയാലോ, ആരെ മകനാണെന്നറിയാലോ. അപ്പം ഞാൻ എന്ത് വിളവ് പറഞ്ഞിട്ടും കാര്യമില്ല എന്നുള്ള, അപ്പം എന്നെ അറിയാത്തവരുടെ മുമ്പിൽ ഞാൻ സംഭവമാകുക, ആ ഒരു ട്രെൻഡുണ്ട്. അതേപോലെ തന്നെ ഇത് കുടുംബത്തിൽ നിന്ന് ബോധപൂർവം അകന്ന് ഒരു സ്വന്തം ലോകത്തേക്കാണ് എന്ത് ചെയ്യണത് ഇവർ പോണത്. അതിൽ ഇവരെന്ത് ചെയ്യുന്നുണ്ട് വെച്ചാൽ സ്റ്റാറ്റസ് ഹൈഡ് ചെയ്യുക, സ്റ്റോറി ഹൈഡ് ചെയ്യുക, അതുപോലെ ഒരു ക്ലോസ് സർക്കിളിലേക്ക് ഇവർ ഒതുങ്ങുക. അവരുടെ ഫ്രണ്ട്സ്, അവരുടെ ഓൺലൈൻ ടീം, ഇവരിലേക്ക് മാത്രമായിട്ട് ഒതുങ്ങിയിട്ട് വാപ്പ, ഉമ്മ, കുടുംബങ്ങൾ, അധ്യാപകർ, നാട്ടുകാർ, അതുപോലെ അവരുടെ പണ്ഡിതന്മാർ, ഇത്തരം ആളുകളൊന്നും അവരുടെ സ്റ്റാറ്റസും സാധനമൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് അവരുടെ ഒരു സ്വകാര്യ ലോകം ഉണ്ടാക്കിയിട്ട് അവിടെ അഭിരമിക്കുകയാണ്. എന്നിട്ട് പെരയിൽ വരുമ്പോൾ നല്ല കുട്ടികളായിട്ട് ഉഷാറായിട്ട് ഇങ്ങനെ നടക്കുകയും ചെയ്യും. ഈ രണ്ട് വാട്ടർ ടൈറ്റ് സാധനം എന്ത് ചെയ്യുന്നുണ്ട്, മെയിൻറ്റെയിൻ ചെയ്ത് ഇന്നത്തെ കുട്ടികൾ കൊണ്ടുപോകുന്നുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഒരു ഏജ് ഓഫ് ഡിപ്പെൻഡൻസ് എന്ന് കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. 18 വയസ്സ് ആണല്ലോ ഇപ്പോൾ നമ്മൾ ഇന്ത്യൻ സംസ്കാരം അനുസരിച്ച് പ്രായപൂർത്തി എന്ന് പറയുന്നത്. പക്ഷെ അതിപ്പോൾ എന്തായി, പിന്നെ കുറഞ്ഞു കുറഞ്ഞു വന്നിട്ടുണ്ട്. ശരിക്ക് യൂറോപ്യൻ കൾച്ചറൊക്കെ അനുസരിച്ച് ആ ഭാഗത്ത് പാശ്ചാത്യരൊക്കെ ഒരു 12 മുതൽ 15 വരെയുള്ള സമയമാണെന്ത് ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം ആ ടൈം അതുപോലെ ഇപ്പോൾ ഈ പിന്നെ അബോർഷൻ കേസ് തന്നെ 18-ന് താഴെ എത്ര വർദ്ധിച്ചു. അപ്പോൾ നമ്മൾ കാര്യമായിട്ട് ഈ 18 വയസ്സ് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതും ഒരു പണിയെടുക്കേണ്ടതുണ്ട് നമ്മളെ നാട്ടിൽ. അതായത് നമ്മളെന്നോ തീരുമാനിച്ച ഒരു 18 വയസ്സും വെച്ചിട്ട് അതിൻ്റെ മുമ്പിലുള്ളവരൊക്കെ കുട്ടികളാണ്, അവർക്കൊക്കെ എന്തും ആകാമെന്നുള്ളൊരു ലൈസൻസ് ഇവിടെ കൊടുത്തു പോയിട്ടുണ്ട്. അത് ആ അയിനി എന്ത് ചെയ്യേണ്ടതുണ്ട്, നമ്മളൊന്ന് പിന്നെ പുനഃപരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. അതേപോലെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഉപയോഗിക്കാനുള്ളൊരു പ്രായം നമ്മൾ നിശ്ചയിക്കണം. ഇന്ന പ്രായത്തിന് മുകളിലുള്ള കുട്ടികൾക്ക് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ആ അക്കൗണ്ട് ഉണ്ടാക്കാൻ പാടുള്ളൂ. അതിൻ്റെ ആ പ്രായം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ 18 ആക്കാൻ പാടില്ല, അതിൻ്റെ കുറച്ച് താഴത്തേക്ക് എന്ത് ചെയ്യണം, ശരിക്കും കൊണ്ടുവരണം. എന്നിട്ട് അവിടെ അത് സെറ്റ് ചെയ്യണം. പിന്നെ ശരിക്ക് സെൻസേർഡ് അല്ലാത്ത പ്രായം പരിഗണിക്കാത്ത എല്ലാ കണ്ടൻറ്റുകളും എന്ത് ചെയ്യണം, നിയന്ത്രിക്കണം. എനിക്ക് പറയാനുള്ളത് അതാ. കാരണം എന്താ വെച്ചാൽ ഈ ഓൺലൈനിലാണ് ഇപ്പോൾ നേരത്തെ നമ്മൾ വയലൻസ് സിനിമകളുടെ കാര്യം പറഞ്ഞല്ലോ, അത് വരുന്നത് ഈ പ്ലാറ്റ്ഫോമുകളിലാണ്, ഇൻസ്റ്റാഗ്രാമിലും സംവിധാനത്തിലും റീൽസിലുമാണ്. അതേപോലെ തന്നെ ഇങ്ങനത്തെ വ്ളോഗേഴ്സ്, ഈ യാത്രാഭ്രാന്തന്മാർ
അല്ല, അവിടെ നമ്മൾ ഇപ്പം അങ്ങനത്തെ ഒരു സിനിമ നാട്ടിലുണ്ടായില്ലെങ്കിൽ ഈ സമൂഹത്തിന് എന്തിപ്പം നഷ്ടം ഉണ്ടാകാൻ പോണ?
ഒരു നഷ്ടമല്ല.
പിന്നെ ഇപ്പം ഇതിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന നിലയിൽ എന്തിനാണ് ഇത് ഇറക്കണം നിർബന്ധ ബുദ്ധി പിടിക്കുന്നത്?
അപ്പം അതിൻ്റെ നിർമ്മാതാവ് വന്നിട്ട് പിന്നെ അത് തെറ്റായി പോയി എന്ന് പറയുകയും ചെയ്തല്ലോ. അത് പറഞ്ഞപ്പോഴേക്ക് എന്തൊക്കെ സംഭവിച്ചു. അപ്പോൾ ഞാൻ പറയണത് എന്താ വെച്ചാൽ ഇത് ലഭ്യമാകാതിരിക്കുക എന്നുള്ളതാണ്. കാരണം അവിടെ സംഭവിക്കണം എന്താ അറിയോ, ഈ മാതാപിതാക്കൾ എന്നല്ല, അമ്മമാർ, ഉമ്മമാർ, അവർ ചെയ്യണമെന്താ വെച്ചാൽ ചെറിയ മക്കൾ 2 വയസ്സ്, 2.5 വയസ്സ്, 3 വയസ്സാണ് ആ കുട്ടികൾ ഭക്ഷണം കഴിക്കാതെ വരുമ്പോൾ ഇവരാണെങ്കിൽ തിരക്കിലായിരിക്കും. അപ്പോൾ ഭക്ഷണം കൊടുക്കാം, അവിടെ നിന്നാണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഫോൺ കൈ കൊടുക്കും. ഫോൺ കൈ കൊടുത്ത് റീൽസാണ് കൊടുത്താൽ കുട്ടികൾ ആ റീൽസ് ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കും, അറിയാതെ ഭക്ഷണം അങ്ങനെ ഇറങ്ങിപ്പോകും. അപ്പോൾ ഈ ഭക്ഷണം കൊടുക്കാനുള്ള ഒരു
ഉപാധിയായിട്ട്
ഉപാധിയായിട്ട് ഇതിനെ തുടങ്ങുകയാണ്. പിന്നെ ഈ കുട്ടിക്ക് അല്ലാത്ത സമയത്ത് ഇത് കൊടുക്കേണ്ടി വരും. പിന്നെ ഇവർ ഇവരെ ജോലിയിലായിരിക്കും, കുട്ടികൾ കാണുന്നത് ഇതാണ്. അതുകൊണ്ടാണ് ഈ വയലൻസുള്ള സിനിമയും സാധനങ്ങളും ഈ പറഞ്ഞ ഈ വ്ളോഗേഴ്സും ഒക്കെയാണ് ഇവരെ ഹീറോ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇവർ സ്കൂളിലേക്ക് ചേരണീൻ്റെ മുമ്പ് തന്നെ ഇങ്ങനത്തെ ഒരു ലോകം മുന്നിൽ കണ്ടിട്ട് ആ ലോകത്തിലേക്കാണ് ഈ കുട്ടികൾ വരുന്നത്. ആ ലോകത്തിലേക്ക് കാലെടുത്ത് വെക്കാനുള്ള വഴി കാണിച്ചു കൊടുത്തത് ആരാ? ആ ഉമ്മമാർ തന്നെയാണ്. അപ്പോൾ അവിടെ നിയന്ത്രിക്കണം. പക്ഷേ ഈ ഉമ്മമാരെന്ത് ചെയ്യണത്, പിന്നെ ഇത് പ്രശ്നമാകുമ്പോൾ പിടിക്കാൻ കഴിയണില്ല, പിന്നെ നിയന്ത്രിക്കാൻ കഴിയണില്ല, പിന്നെ പിന്നെ ദേഹത്തേക്ക് എടുക്കുകയാണ്. അപ്പോൾ അവിടെ നമുക്ക് പറയാനുള്ളത് ഈ സാധനത്തിൽ ഇത് ലഭ്യമാകാതിരുന്നാൽ മതിയല്ലോ. അത് ലഭ്യമാകാതിരിക്കാൻ ഇവിടെ നിയമങ്ങൾ വേണ്ടേ? ഇവിടെ രാജ്യമല്ലേ, ഇവിടെ ഒരു ഭരണകൂടമല്ലേ? ഈ ഭരണകൂടം ഇവിടുത്തെ സമൂഹത്തിൻ്റെ സുരക്ഷിതത്വമല്ലേ അവരുടെ പ്രധാന പിന്നെ പിന്നെ ബാധ്യത എന്ന് പറയുന്നത്. അതിനല്ലേ നമ്മൾ നികുതി പണം കൊടുക്കുന്നത്. ഈ നികുതി പണം കൊടുത്തിട്ട് നമ്മളെ ആ കോൺട്രാക്ട് എന്താ ഇങ്ങോട്ട് സംരക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് ഈ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനത്തെ സാധനങ്ങൾ വരാൻ പറ്റില്ല.
എന്ന് തന്നെ എന്ത് ചെയ്യണം, വരേണ്ടതുണ്ട്. എന്നെങ്കിൽ മാത്രമേ പരിഹാരം ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഈ കുട്ടികളൊരു പിന്നെ നമ്മൾ പഴഞ്ചനായി എന്നുള്ള ഒരു തോന്നലിൽ രക്ഷിതാക്കൾ, കുട്ടികളല്ല രക്ഷിതാക്കൾ നിൽക്കുന്നുണ്ട്. നമ്മളെ പഴയ കാലം നമ്മളൊക്കെ നമ്മൾ പറഞ്ഞിട്ട് ശരിയാവില്ല. അത് രക്ഷിതാക്കളെ മനോഭാവം മാറ്റണം. നമ്മൾ കുട്ടികളെ മാനസികാവസ്ഥ മനസ്സിലാക്കി കണ്ട് എന്ത് ചെയ്യണം, അവരിലേക്ക് ഇറങ്ങി ചെല്ലണം. ഇപ്പോൾ കുട്ടികൾ രക്ഷിതാക്കളോടൊപ്പം എന്ത് ചെയ്യണം, വളരും വേണം. അവർ 3-ാം വയസ്സിലുള്ള കുട്ടി 5ആയി 10ആയി, പിന്നെ അപ്പോഴും നമ്മൾ ആ 5 വയസ്സുള്ള കുട്ടീനാണെന്ന് വിചാരിച്ച് നടക്കാൻ പാടില്ല. എപ്പോഴും ചെറിയ കുട്ടി, എൻ്റെ ചെറിയ കുട്ടിയാണ് പറഞ്ഞ് നടക്കുക. പക്ഷെ അവൻ വലുതായി 15 വയസ്സായി 20 വയസ്സായി, അവൻ്റെ ലോകം വലുതായി, ഇതാരും കാണില്ല, രക്ഷിതാക്കൾ പലപ്പോഴും കാണില്ല. അപ്പോൾ ഇവരെന്താണ് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ രക്ഷിതാക്കൾക്ക് കഴിഞ്ഞേ പറ്റൂ. അതിനെന്ത് വേണം വെച്ചാൽ ഒരു ഫ്രണ്ട്ലി ആയിട്ട് രക്ഷിതാക്കൾ മക്കളോട് പെരുമാറുന്ന ഒരവസ്ഥ വേണം. അതിന് സമയം കാണണം. അതിന് സമയം കാണാതെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ കുട്ടികളെ തുരുത്തിലേക്ക് പോകും, അവരവരെ ലോകത്തിലേക്ക് എന്ത് ചെയ്യും, പോകും. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവർ ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി പോകുമ്പോഴേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ആ വിവരം അറിയുള്ളൂ. ഇപ്പോൾ ഈ കുട്ടികളെ സംബന്ധിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് രക്ഷിതാക്കൾക്ക് ഇതെന്താ സംഭവിക്കണമെന്ന് മനസ്സിലാണില്ല. അപ്പോൾ ഇവരിങ്ങനത്തെ ലോകത്താണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് എൻ്റെ വിഷയം. പിന്നെ വസ്തുക്കളോടുള്ള ഒരു ഭ്രമം, ഒരു മെറ്റീരിയലിസ്റ്റിക് ഒബ്സെഷൻ ഉണ്ടല്ലോ, അത് അതിനോടുള്ളൊരു ഒരു ഒരു ഭ്രമം. ഈ കൊറിയയ്ക്ക് പോവുക, BTS സംഗീത ഇതിലേക്ക് പോവുക, അത് പെൺകുട്ടികളാണ് ഇപ്പോൾ പല സ്ഥലത്തും പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ആൺകുട്ടികളാണെങ്കിൽ ഇപ്പോൾ ബാംഗ്ലൂരിലേക്ക് മോഡലിങ്, അതേപോലെ പാർട്ട് ടൈം, ഫ്രീലാൻസിങ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെയും പോകുന്നുണ്ട്. ഇതൊക്കെ എന്ന് വെച്ചാൽ ഇവിടുന്ന് രക്ഷപ്പെട്ടുങ്ങാണ്ട് ഇങ്ങനത്തെ ലോകത്ത് വിരഹിക്കാനുള്ള ഒരു പരിപാടിയാണ് ഇതൊക്കെ. ഇതെല്ലാം ഭൗതിക ഭ്രമമാണ്. ഇതൊക്കെ കോർപ്പറേറ്റ് ഉണ്ടാക്കുന്ന പരിപാടിയാണ്. ഈ കോർപ്പറേറ്റാണ് എൻ്റെ കെണിയിൽ നമ്മളെ മക്കൾ പെട്ടു, നമ്മുടെ സമ്പത്ത് കൊള്ളയടിക്കാൻ വേണ്ടി ഇങ്ങനത്തെ ലോകം അവർക്ക് തുറന്നു കൊടുത്തു എന്നുള്ളതാണ് ഇതിൻ്റെ അടുത്ത്. പണ്ട് മണി can buy happiness എന്നായിരുന്നു. ഇപ്പം എന്താണ് മണി can buy happiness? അതായത് പണം എന്ത് കൊണ്ടുവരും? സമാധാനം, സ്വസ്ഥതയൊക്കെ, സന്തോഷമൊക്കെ കൊണ്ടുവരുന്നതാണ് ഇപ്പോഴത്തെ ഇത്. അപ്പോൾ കുറച്ച് പൈസ ഉണ്ടെങ്കിൽ എന്തും ആകാന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു മൈൻഡ്, ആ രീതിയിൽ. അതുകൊണ്ട് നമുക്ക് പറയാനുള്ളത് ഉള്ളത് കൊണ്ട് ജീവിക്കണം എന്ന കാര്യം കുട്ടികളെ പഠിപ്പിക്കണം, ഒരു മിത രീതിയിലേക്ക് കൊണ്ടുവരണം. അത് പഠിപ്പിക്കാൻ ചെയ്ത് കാണിച്ചു കൊടുക്കണം. രക്ഷിതാക്കൾ എന്ത് ചെയ്യണം? ഉള്ളത് കൊണ്ട് ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതേപോലെ തന്നെ പാരൻറ്റിങ് എന്ന് പറയുന്നത് ഇന്നൊരു പഠന വിഷയമാക്കണം. അത് രക്ഷിതാക്കൾക്ക് ഇന്ന് പുതിയ കുട്ടികളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായ ക്ലാസ് എന്ത് ചെയ്യണം, രക്ഷിതാക്കൾക്ക് കൊടുക്കണം. കുട്ടികൾ ഏത് ലോകത്താണെന്നുള്ളത് ശരിക്കും വീഡിയോ ഇട്ട് കാണിച്ചു കൊടുക്കണം കുട്ടികൾക്ക്, രക്ഷിതാക്കൾക്ക്. അപ്പോഴാണ് കുട്ടികളുടെ മാറ്റത്തെ രക്ഷിതാക്കൾക്ക് മനസ്സിലാക്കാൻ പറ്റുക. വൈകുന്നേരം കയറി വരുമ്പോൾ മുഖമൊക്കെ മാറിയിട്ടുണ്ടെങ്കിൽ അത് നേരത്തെ കണ്ടാൽ ആ ഇതതിൻ്റെ ലക്ഷണമാണെന്ന് മനസ്സിലാവും. ഇത് പാവം ഈ രക്ഷിതാക്കൾക്ക് ഇപ്പോൾ ഒന്നും മനസ്സിലാവണില്ല. ഇവരും തന്നെ ഞങ്ങളെ ആൾക്കാരൊക്കെ പഴഞ്ചന്മാരാണ്, ഇവർക്കൊന്നും തിരിയില്ല എന്നും പറയും. എന്തിനായിട്ട് കളവും പറഞ്ഞ് ആ സാധുക്കൾ എന്ത് ചെയ്യും, അവസാനിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ശരിക്കും എന്ത് ചെയ്യണം, ഇപ്പോഴത്തെ പാരൻറ്റിങ് എന്താണെന്നുള്ളത് രക്ഷിതാക്കൾക്ക് അപ്ഡേറ്റ് കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിനൊരു മെക്കാനിസം എന്ത് ചെയ്യേണ്ടതുണ്ട്. അതെല്ലാ സന്നദ്ധ സംഘടനകളും മതസംഘടനകളും ഒക്കെ ആ രംഗത്ത് വരേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു ഇതിൽ സംഭവം എന്താ വെച്ചാൽ, യാത്രകളിലൊക്കെ കാണുന്നൊരു സംഭവം, ഏതൊരു മതവിശ്വാസിയും മുസ്ലിം കുട്ടികളെ ഈ രംഗത്തേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്, ഇതിലൊരു മുസ്ലിം കുട്ടിയുണ്ടല്ലോ, ഞാനതുകൊണ്ടാണ് പറയുന്നത്, അവരിതേക്ക് ഇറക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഇടയ്ക്ക് എന്ത് ചെയ്യുക, ഈ യാത്രൻ്റെ കമൻട്രി ഒക്കെ പറയുമ്പോൾ മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഇപ്പം റാഹത്തായി, ഇൻഷാ അല്ലാ, ഖൈർ, അൽഹംദുലില്ലാ ഖൈർ.
ഖൈർ,
ഈ വാക്കുകൾ ഇങ്ങനെ പറയാം, ഇടയ്ക്ക് തൊപ്പിടുക, ഇടയ്ക്ക് പർദ്ദിടുക, ഇടയ്ക്ക് അങ്ങനെ കാണിക്കുക, ഇങ്ങനെ കാണിക്കുക, എന്നിട്ട് റീൽ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ബൊഫേ സിസ്റ്റമാണ് ഇപ്പോൾ, ഒക്കെ ബൊഫേ സിസ്റ്റമാണ്. എല്ലാം വേണ്ട. നിസ്കാരം വേണോ? അതുണ്ട്. പിന്നെ ദിക്റ് വേണോ? അതുണ്ട്. പിന്നെ ലഹരി വേണോ? അതുണ്ട്. പിന്നെ DJ party വേണോ? അത് വേണം. ഇതൊക്കെ ഇങ്ങനെ പ്ലേറ്റും പിടിച്ചും ഇങ്ങനെ നടക്കുക, എല്ലാതും പാടെ എടുത്തും കണ്ട് ഇങ്ങനെ കൂട്ടി അടിച്ച് നടക്കുക. ഇതാ പരിപാടി.
ഇതൊക്കെ നമുക്കും പറ്റുന്നതാണെന്നുള്ള നിലക്ക്.
അത് എല്ലാവർക്കും പറ്റണം. അതൊക്കെയാണ് നോർമലൈസ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇതിൽ പല വശങ്ങൾ, പല തലങ്ങൾ ഈ വിഷയത്തിലുണ്ട്. എനിക്കിങ്ങനെ ഇറങ്ങിപ്പോണ കുട്ടികളോട് പറയാനുള്ളത്, ഇപ്പം കാണുന്ന വാർത്തകൾ നിങ്ങൾ കാണുന്നില്ലേ എന്ന് മാത്രമേ അവരോട് ചോദിക്കാനുള്ളൂ. ഇപ്പോൾ പിന്നെ കാസർഗോഡ് എന്താ സംഭവിച്ചത്? 15 ദിവസമായിട്ട് ആ കുട്ടികൾ രണ്ടുപേരും ആത്മഹത്യ ചെയ്ത സ്ഥലം ഇപ്പോൾ 15-ാമത്തെ ദിവസം ഇത് സ്മെല്ലടിക്കുമ്പോഴാണ് എന്ത് ചെയ്യണം പോയി കാണുന്നത്. ഒന്ന് 15 വയസ്സ്, മറ്റോ 42 വയസ്സ്. ഇപ്പോൾ ഇറങ്ങിപ്പോയ കുട്ടികളെ പിന്നാലെയുണ്ടൊരു ചങ്ങാതി, അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇവരുമായിട്ട് പിന്നെ ബന്ധപ്പെട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അവസാനം ഇത് ട്രാജഡിയിൽ അവസാനിക്കുള്ളൂ. എത്ര എത്ര ട്രാജഡികളാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിക്രൂരമായ അവസ്ഥ. ഇപ്പോൾ വെഞ്ഞാറമൂട്ടിലോ ആ കുട്ടിനെ വിളിച്ചു കൊണ്ടുവന്നിട്ട് 3 ദിവസം അവിടെ പാർപ്പിച്ചിട്ട് അടിച്ചു കൊന്നില്ലേ? ഈ പ്രണയവും ഈ പോക്കും ഈ യാത്രയും ഒരു നൈമിഷികത മാത്രമേ ഉണ്ടാവുള്ളൂ. രക്ഷിതാക്കളോട് വെല്ലുവിളിച്ച്, സമൂഹത്തെ വെല്ലുവിളിച്ച് ഞങ്ങൾ അടിച്ചു പൊളിക്കുമെന്ന് പറയുന്ന മക്കൾ അതിൻ്റെ തിക്തഫലം ആദ്യമായും അവസാനമായും അവർ തന്നെ അനുഭവിക്കേണ്ടി വരിക. നമുക്കത് പറയാനേ കഴിയുള്ളൂ.
എന്തായാലും ഇതിൻ്റെ ഒരു കാരണങ്ങളിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് സാധാരണ?
എന്തായാലും ഈ ഒളിച്ചോട്ടങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു, കിഡ്നാപ്പിംഗ് ഉണ്ടായിരുന്നു. ഇപ്പം നടക്കുന്ന ഒരു സോഷ്യൽ മീഡിയ കിഡ്നാപ്പിംഗ് ആണ്. കാരണം സോഷ്യൽ മീഡിയ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു സ്യൂഡോ സെൻസ് ഓഫ് സെക്യൂരിറ്റി ഉണ്ട്. ആ സ്യൂഡോ സെൻസ് ഓഫ് സെക്യൂരിറ്റിയാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഇറങ്ങിപ്പുറപ്പെടലിനൊക്കെ ഒരു ധൈര്യം കൊടുക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യത്തെക്കുറിച്ച്, നമ്മുടെ സുരക്ഷയെക്കുറിച്ച്, നമ്മൾക്ക് ഈ രീതിയിലുള്ള ഒരു ലോകം നമ്മുടെ മുൻപിൽ വളരെ സുരക്ഷിതമായി തുറന്നു കിടക്കുന്നു എന്നുള്ളൊരു തോന്നൽ. എന്തായാലും ഇവിടെ ഈ അപകടങ്ങൾ ആണ് ഉള്ളത് എന്ന് ബോധ്യപ്പെടുത്തുന്നതല്ല ഇന്നത്തെ സോഷ്യൽ മീഡിയ, മറിച്ച് സാധ്യതകളുണ്ട് എന്ന് പരിചയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ യാഥാർത്ഥ്യത്തിലേക്ക് വരുമ്പോഴോ എല്ലാ അർത്ഥത്തിലുമുള്ള ചതിക്കുഴികളും അപകടങ്ങളുമാണ് ഉണ്ടാകുന്നത്. ഇത് പലപ്പോഴും ഈ കണക്കുകളൊക്കെ പറയുന്നത് ഇപ്പോൾ 2022-ലും 2023-ലൊക്കെ ഇങ്ങനെ ഒളിച്ചോടിപ്പോയ കുട്ടികളിൽ 71-ഉം 75% പെൺകുട്ടികളാണ്. അപ്പോൾ അവർ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇറങ്ങുന്നതോടെ തന്നെ അവർ കബളിപ്പിക്കപ്പെടുകയാണ്. അവർക്കൊരു നിലയ്ക്കുമുള്ള ഒരു സെൻസ് ഓഫ് റിയാലിറ്റി ഇല്ല. ഇതിലെ ശരിയും തെറ്റും വ്യവച്ഛേദിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ കുടുംബങ്ങളെ സംബന്ധിച്ചോളം അതിശക്തമായ നിലയിൽ അവരുടെ ഒരു റോള് നിർവഹിക്കാൻ രക്ഷയില്ല. അതായത് ഒരു ഭാഗം ഇപ്പോൾ ഈ കുട്ടികളൊക്കെ പറഞ്ഞില്ലേ, അവരുടെ പരാതി എന്താണ്? ഞങ്ങളിനിപ്പോൾ കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെയും തല്ലു തുടങ്ങും, ചീത്ത പറയൽ തുടങ്ങുന്നതാണ്. അപ്പോൾ ഒരു കൺട്രോൾ ഇല്ലാതിരിക്കാൻ പറ്റുമോ ചോദിച്ചാൽ ഇല്ല. അപ്പോൾ ഒരു കൺട്രോളും കെയറും തമ്മിലുള്ള ഒരു ബാലൻസിങ് ഉണ്ടല്ലോ, ആ ബാലൻസിങ് ആണ് പാരൻറ്റിങ്ങിൻ്റെ ഒരു യഥാർത്ഥത്തിലുള്ള ശക്തി എന്ന് പറയുന്നത്. അതിനകത്തൂടെ മാത്രമേ ഒരേ സമയത്ത് ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതും അവരെ സുരക്ഷ നമ്മളാണെന്നുള്ളതും അവരുടെ ഭാവി നമ്മൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ. ഇത് പലപ്പോഴും കുടുംബങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ള വലിയൊരു ദുരന്തം നിലനിൽക്കുന്നൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചോളം വെച്ചാൽ ഈ റിബലുകളാണ് ഉണ്ടായി വരുന്നത്. ഈ റിബലുകളെ സംബന്ധിച്ചോളം പെട്ടെന്നുണ്ട് ഒരു ഇമ്പൾസീവായിട്ട് പൊട്ടിത്തെറിച്ചൊരു തീരുമാനം എടുക്കാൻ. അത് നമുക്കെന്തായാലും ശരി, ഈ വളർത്തു ദോഷമാണോ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചതുണ്ടാവും. നേരത്തെ പറഞ്ഞ പോലെ സ്വയം തന്നെയും ഇങ്ങനത്തെ ലോകത്തിൻ്റെ പകുതി ഉൾക്കൊണ്ടവരാണ് പല മാതാപിതാക്കളും. അവരെ സംബന്ധിച്ചോളം അവർക്കും തിരസ്കരിക്കാൻ വയ്യ, അവർക്കും ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ വയ്യ. അപ്പോൾ ഇതിൻ്റെ ഒരു മിക്സാണ്. ഇപ്പോൾ സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞാൽ ഈ മാർക്കോ കാണാൻ പോകുന്നത് മറ്റേ മൊത്തം കുടുംബം തന്നെ കാരണം. ഇതിലൂടെ എന്താ വെച്ചാൽ അവരെന്ത് സന്ദേശമാണ് നൽകുന്നത്? അല്ലെങ്കിൽ പലപ്പോഴും എന്താ വെച്ചാൽ ഈ ഇത്തരത്തിലുള്ള അർദ്ധനഗ്നമായിട്ടുള്ള കാര്യങ്ങളൊക്കെ കാണുന്നിടത്ത് മാതാപിതാക്കൾ ഒന്നിച്ചിരുന്നായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ കുട്ടി കുറച്ചുകൂടെ കടന്ന് പോകുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? ഇത്തരം വ്ളോഗർമാരുടെ കാര്യങ്ങൾ, ഇത്തരം യാത്രകൾ, ഇതിനെക്കുറിച്ചൊക്കെ ഒരു പക്ഷേ വളരെ മജയോടെ സംസാരിക്കുന്നത് മാതാപിതാക്കളും കൂടെ ചേർന്നാണ്. അപ്പോൾ കുടുംബാന്തരീക്ഷത്തിൽ, സാമൂഹ്യ അന്തരീക്ഷം,
അതിൽ അമിത മാഷ് ഒരു കാര്യം, ഈ മാതാപിതാക്കൾ എന്നുള്ള ഒരു പരിപ്രേക്ഷ്യമുണ്ട് നമ്മളെ മനസ്സിലിപ്പോഴും. എന്താ, മാതാപിതാക്കൾ ഭയങ്കര ധർമ്മ മൂല്യങ്ങളും ഭയങ്കര എക്സ്പീരിയൻസ്ഡും ഈ കാര്യങ്ങളുടെ അപകടമൊക്കെ മനസ്സിലായവരും ഇവരൊന്നും അങ്ങനെയല്ല. യഥാർത്ഥത്തിൽ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ ഉണ്ടല്ലോ, അങ്ങനത്തെ ന്യൂ ജനറേഷന് മക്കളുണ്ടായിക്കാണ് ഇപ്പോൾ.
അതെ.
അതാണ് സംഭവം. ഈ മനോഭാവമൊക്കെ ഉള്ള ഒരു ജനറേഷനുള്ള മക്കളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് മാതാപിതാക്കളും ഇവരെ മാനസികാവസ്ഥയിൽ തന്നെയാണെന്നാണ് ഈ പറഞ്ഞത് ചുരുക്കം.
അപ്പം എന്തായാലും ഇല്ലാത്ത ഒന്നിൽ നിന്ന് ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ വിശ്വസിപ്പിക്കുന്ന ഒരു ലോകത്തേക്കുള്ളൊരു യാത്രയാണ്. ഇവിടെ പണ്ടൊക്കെ നമ്മുടെ തടഞ്ഞു നിന്ന് ഭയമായിരുന്നു. ഈ ഭയം നീക്കം ചെയ്യാനുള്ള തന്ത്രങ്ങളാണ് ഇവിടെ നടക്കുന്നതെല്ലാം. അതിനകത്ത് പലപ്പോഴും ഇങ്ങനത്തെ ചില സഹായികളുണ്ടാവും. അതിപ്പോൾ ആലോചിച്ച് ഇവിടുത്തെ ലെസ്ബിയൻ മാരേജുകളുടെയൊക്കെ പിറകിൽ എന്തുണ്ട്? കൃത്യമായിട്ടുള്ള ചില കൂട്ടായ്മകളുടെ ഇടപെടലുകളുണ്ട്. അങ്ങനത്തെ ഒരു സംഭവം നടക്കുന്നു എന്നറിയുമ്പോഴേക്ക് അവർ ശക്തമായ നിയമ സഹായങ്ങളുമായിട്ട് മറ്റു രീതിയിലുള്ള ഈ സൊസൈറ്റൽ ഹെൽപ്പുമായിട്ട് വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം തന്നെ പിറകിൽ ആസൂത്രണങ്ങളില്ല നമ്മൾ പറഞ്ഞുകൂടാ. കുട്ടികളെ സംബന്ധിച്ചോളം എന്തായാലും അവർ കൂടുതൽ അവരുടെ ഐഡൻറ്റിറ്റിയെക്കുറിച്ച് വേവലാതി കൊള്ളുന്നവരാണ്. അവർ പുതിയ ലോകത്ത് എങ്ങനെയാണ് അവരാകേണ്ടത് എന്നതിനെക്കുറിച്ച് ഒരുപാട് കോൺസൈൻസ് ഉള്ളവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾ എന്തായാലും ശരി ഈ ഒരു പ്രഷേഴ്സ് ഉണ്ട് അവർക്ക്. അപ്പോൾ അതിന് എങ്ങനെ മാനേജ് ചെയ്യാമെന്നുള്ളത് പഠിപ്പിക്കപ്പെടാതെ യാതൊരു നിവൃത്തിയില്ല. പക്ഷേ ഒരു ഭാഗത്ത് നമുക്കറിയാം, വളരെ ഈ ഉയർന്ന തലത്തിൽ ചിന്തിക്കുന്നു എന്ന് പറയുന്ന ആളുകൾ ചുംബന സമരവുമായിട്ടും താലി പൊട്ടിക്കൽ സമരവുമായിട്ടും അല്ലെങ്കിൽ എന്താ പർദ്ദ യൂരുന്ന സമരവുമായിട്ടൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടെ ഒരു കൊളാട്രൽ ഇമ്പാക്റ്റ് ഇത്തരത്തിലുള്ള കുട്ടികളുടെ മുകളിലുണ്ട്. ഈ 71% 2023 ഇതുപോലെ പോയ കുട്ടികൾ 71% പെൺകുട്ടികളാണെന്നും അവർ 18 വയസ്സിന് താഴെയുള്ളവരാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പറയുന്ന പ്രായപൂർത്തിയാകാത്തവർ ഇതുപോലെ ഒളിച്ചോടുന്നുണ്ടെങ്കിൽ അത് പ്രായപൂർത്തി എന്നുള്ള ഒരു വിഷയത്തിൻ്റെ കൂടെ പ്രശ്നമാണ്. അപ്പോൾ അവിടെ അതിനകത്ത് കടുത്ത രീതിയിലുള്ള നടപടികളാണ് ആവശ്യം. അല്ലാതെ അവരെ ലിബറലായിട്ട് അവർക്ക് സുരക്ഷയും ഈ പറഞ്ഞ ഉപദേശങ്ങളും മാത്രം കൊടുക്കലല്ല. അതും കൂടെ വരാത്തിടത്തോളം ഇത് കൂടുതൽ സേഫറായി മാറും. ഇത്തരം ഒളിച്ചോട്ടങ്ങൾ സേഫറായി മാറുകയാണ് ചെയ്യുക. കാരണം ഇവരെപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളും സർക്കാരൊക്കെ ട്രീറ്റ് ചെയ്യുന്നത് ബാക്കി കുട്ടികളും കാണുന്നുണ്ടല്ലോ.
അതെ,
സുഖമാണ്, അങ്ങനെ പോയി കഴിഞ്ഞാൽ എവിടെ പോയാലും എന്ത് ചെയ്യും, ഒരു ട്രെയിനിലോ പ്ലെയിനിലോ ഒക്കെ തിരിച്ച് കൊണ്ടുവരും.
വലിയ പ്രശ്നമൊന്നും
എന്നിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ജീവിക്കാൻ പറ്റുമെന്ന രീതിയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ഇടപെടലില്ലെങ്കിൽ ഇവരുടെ ഈ സ്വാതന്ത്ര്യബോധവും സുരക്ഷാബോധവും അവനവനിസവും ഒക്കെ ചേർന്നുകൊണ്ട് ഈ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ളൊരു ബന്ധം ഇനി പഴയതുപോലെ സമാധാനപൂർവ്വമാവില്ല. എപ്പോഴും ഭയപ്പെട്ടുകൊണ്ട് കഴിയേണ്ട ഒരവസ്ഥ നിലനിൽക്കും. ചീത്ത പറയാൻ പറ്റൂല, ഉപദേശിക്കാൻ പറ്റുകയില്ല. അപ്പം അങ്ങനെ ഒരു കാലം വരാതിരിക്കട്ടെ എന്നാണ് നമുക്ക് പ്രാർത്ഥിക്കാനുള്ളത്.
ഇവിടെ ഒരു വിഷയം എന്താ വെച്ചാൽ, ഈ വിഷയത്തിനെ ഒറ്റപ്പെട്ട കേസായിട്ടാണ് സർക്കാർ അടക്കം കാണുന്നത്. അതായത് അവർക്കൊരു കൗൺസിലിംഗ് കൊടുത്ത് ആ വിഷയം തീർത്തിങ്ങാണ്ട് അത് പരിഹരിക്കും, വേറെ ആർക്കും പക്ഷേ കുഴപ്പമില്ല എന്നുള്ള.
സാഹചര്യം.
ഇതൊരു ഐസ്ബർഗാണ്. ഇതിൻ്റെ അടിയിൽ വലിയൊരു മഞ്ഞ് മലയുണ്ട്. ആ മലയെ കാണാതെ പോവുകയാണ്. ആ മലേനെ അഡ്രസ്സ് ചെയ്യാൻ എന്ത് ചെയ്യണം? തയ്യാറാകണം. ഇപ്പോൾ ഈ ബ്യൂട്ടി പാർലറിൽ പറ്റിയൊരു പിന്നെ ആരോപണം, ഒരാക്ഷേപം മറ്റേ സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുണ്ട്. അത് അന്വേഷണം എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് തന്നെ. പക്ഷേ പോലീസുകാരത് അദ്ദേഹത്തെ കാണുകയോ ചോദിക്കുകയോ പിന്നെ ആ നിലക്കൊരു അന്വേഷണം പോവുകയോ ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അതൊക്കെ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. ഈ യാത്രക്കുള്ള ഈ കുട്ടികൾക്ക് ഇതിനാണ് ഇറങ്ങിയാണ് പോകാനൊരു ധൈര്യം കിട്ടണമെങ്കിൽ അപ്പുറത്തൊരു ഡെസ്റ്റിനേഷൻ എന്തുണ്ട്, ഉണ്ട്, അതിന് കൃത്യമായ ചരടുണ്ട്, അതിൻ്റെ ആളുകളുണ്ട്. അതിൻ്റെ ഉള്ളിലേക്ക് ഈ മഞ്ഞ് മല തകർത്താൽ മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമുള്ളൂ.
എന്തായാലും പാരൻറ്റിങ്ങിന് ഒരു അപ്ഡേറ്റഡ് മൊഡ്യൂൾ തയ്യാറാകണം എന്നുള്ളത് തന്നെയാണ് നമുക്കിതിൽ സൂചിപ്പിക്കാനുള്ളൊരു കാര്യം. അത് കുട്ടികളുടെ മൈൻഡ് സ്പിയർ മനസ്സിലാക്കിക്കൊണ്ട് അവരുടെ പേഴ്സ്പെക്റ്റീവുകൾ, അവരുടെ വീക്ഷണങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള രീതിയിലായിരിക്കണം, എങ്കിൽ മാത്രമേ അതിൽ പിന്നെ കാര്യം ഉണ്ടാവൂ എന്നുള്ളതാണ് സ്പോട്ട്ലൈറ്റിന് ഇവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.